ഞാൻ എന്നെ കണ്ണാടിന് മുമ്പ് നോക്കുമ്പോഴേക്കും അങ് അപ്പുറത്തെ സിനിമ ലോകത്ത് നിൽക്കുന്ന ഒരാൾ ഈ ഒരാൾ നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചോണ്ടിരിക്കും ഇന്നത്തെ ഏത് അല്ലെങ്കിൽ ഏത് യൂത്ത് ആക്ടറിനും പറ്റും ഒരു രീതിയിൽ വേറെ ആരെയും പറയാൻ പറ്റാതെ വന്നപ്പോഴേക്കും പറഞ്ഞേ പറ്റുള്ളവർക്ക് അതിനിപ്പോ പല ആൾക്കാരും വന്ന് ചിലപ്പോ ഈ വീഡിയോയുടെ താല് എഴുതും അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ചെയ്യുന്നില്ലേ ഈ മരുന്ന് ചെയ്യുന്നില്ലേ കൊണവയലില്ലാതെ പിടിച്ചു പറ്റുണ്ടോ സംബന്ധിച്ചോളൂ പെട്ടെന്ന് ഞാനൊരു നമ്മളുടെ ആത്മാർത്ഥമായിട്ട് നമ്മള് ഇരുപത് വയസ്സിൽ നിന്ന് മുപ്പതിലോട്ട് എത്തും മുപ്പതിന്ന് പതി നാപ്പതിലോട്ട് എത്തും നമ്മളുടെ ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങള് വേറെ ആരെക്കാളും നമ്മൾക്കറിയാം പ്രത്യേകിച്ച് ഇപ്പോൾ ഒരാണായാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മളിൽ വരുന്ന ചേഞ്ചസ് ഹൗ ബെറ്റർ വേ കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും ുംകിൾമാരും ഈ നാല് മുമ്പോട്ട് പോകുന്ന നേരിട്ട് കാണുന്നുണ്ട് ഒരു പത്ത് വർഷം മുമ്പ് കണ്ട ആൾക്കാരല്ല ഇപ്പോഴും മാറുന്നത് ഇതെല്ലാം നമ്മുടെ മുമ്പില് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോഴത്തെ സിനിമാ നടന്മാരെന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ഒരു ലോകം ഇങ്ങനെ കടന്നു പോകുന്നതാണ് അപ്പൊ ഞാനൊരു ചെറുപ്പ ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ മുമ്പിൽ ഇങ്ങനെ ഇവരന്നിങ്ങനെ കണ്ടു ഞാൻ വയസ്സായി തുടങ്ങി എന്റെ കോലം മാറി തുടങ്ങി ഞാൻ എന്നെ തന്നെ അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് നമ്മൾ ആ സമയത്തു അങ് അപ്പുറത്തെ സിനിമാ ലോകത്ത് നിൽക്കുന്ന ഒരാൾ ഈ ഒരാൾ ഈ ലാസ്റ്റ് പോസ്റ്റ് ഉണ്ട് ഈ അവസാനം വന്നൊരു ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഇന്നത്തെ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ യൂത്ത് ഇത് കേരളത്തിൽ നമ്മള് ചെറുപ്പമുള്ളിൽ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരില് ആൾക്കാര് ഇപ്പോ ഒരു രീതിയിൽ വേറെ ആരെയും പറയാൻ പറ്റാതെ വന്നപ്പോഴേക്ക് പറഞ്ഞേ പറ്റുള്ളവർക്ക്

പക്ഷെ നമുക്ക് പറ്റുന്നുണ്ടോ നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അതിനിപ്പൊ പല ആൾക്കാരും വന്ന് ചിലപ്പോ ഈ വീഡിയോ താരം എഴുതും അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ചെയ്യുന്നില്ലേ ഈ മരുന്ന് ചെയ്യുന്നില്ലേ ഇതൊക്കെ പോട്ടെ ഒരു കൊടവയറില്ലാതെ പിടിച്ചിരിക്കാൻ പറ്റുന്നുണ്ടോ പറ്റുന്നു സോ ഇറ്റ് നോട്ട് ഈസി നമ്മൾ ഇടാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്തും ഒരാൾക്ക് പറ്റാത്ത നമ്മള് ആദ്യം അസൂഖായിരിക്കും ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഒരു പരിധി പറഞ്ഞു പോകും കാര്യം അതൊരു ആക്ടറിന്റെ ചിലത്വ മറ്റേ വർക്ക് നമ്മളെ വിസ്മയിപ്പിക്കില്ല ഇത് രണ്ടുമുണ്ട്